139 പുസ്തകങ്ങൾക്ക്ആസ്വാദനമൊരുക്കാൻ അന്നൂർ യു.പി. സ്കൂളിലെ അഞ്ചാം തരം വിദ്യാർത്ഥികൾ.
നിങ്ങൾ അതിന്റെ ഒരു ഉത്തരം പറയണം. കേൾക്കുന്നുണ്ടല്ലോ? ആ. അപ്പോ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ സവിശേഷതയായി എനിക്ക് തോന്നുന്നത്
താലൂക്ക് ലൈബ്രറി കൗൺസിൽ വായനായനം പദ്ധതിയുടെ ഭാഗമായി അന്നൂർ വേമ്പു സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ അന്നൂർ യു.പി. സ്കൂൾ അഞ്ചാം തരം വിദ്യാർത്ഥികൾക്കായി 139 പുസ്തകാസ്വാദന പരിപാടിക്ക് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി കെ ശിവകുമാർ നിർവഹിച്ചു. അന്നൂർ യു.പി. സ്കൂൾ പ്രധാനാധ്യാപിക പി യു ബിന്ദു അധ്യക്ഷത വഹിച്ചു. കാരൂരിന്റെ ചെറുകഥ പൊതിച്ചോറ് ദേവാനന്ദ് എൻ കെ പരിചയപ്പെടുത്തി. ലൈബ്രറി കൗൺസിൽ വെള്ളൂർ നേതൃസമിതി കൺവീനർ വി പി രാജൻ, അധ്യാപകരായ V M Uma, P Narayanan Namboothiri, A Jayaprakash, K Seema, ഗ്രന്ഥാലയം secretary A K Binesh എന്നിവർ സംസാരിച്ചു. വായനായനം പദ്ധതിയുടെ ഭാഗമായി അഞ്ചാം തരത്തിലെ 139 വിദ്യാർത്ഥികൾക്കും ബാലസാഹിത്യ കഥകൾ വിതരണം ചെയ്യും. വിതരണം ചെയ്ത പുസ്തകങ്ങൾ 10 ദിവസത്തിനുള്ളിൽ വായിച്ച് 139 കുട്ടികളും അവരുടെ വായനാനുഭവക്കുറിപ്പ് തയ്യാറാക്കി സ്കൂൾ അധ്യാപകരെ ഏൽപ്പിക്കും. അധ്യാപകർ ഇത് പരിശോധിച്ച് മികച്ച 20 അനുഭവക്കുറിപ്പുകൾ തിരഞ്ഞെടുക്കും. തെരഞ്ഞെടുക്കുന്ന 20 അനുഭവക്കുറിപ്പുകൾക്ക് വായനശാല സമ്മാനങ്ങൾ നൽകും. ഫെബ്രുവരി 25-ഓടുകൂടി നടക്കുന്ന സമാപന പരിപാടിയിൽ കുട്ടികളുടെ വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ഗ്രന്ഥാലയം ഏർപ്പെടുത്തുന്ന സമ്മാനങ്ങൾ വിതരണവും കുട്ടികൾ എഴുതിയ 139 ആസ്വാദനക്കുറിപ്പുകൾ ചേർത്ത് വെച്ച് തയ്യാറാക്കുന്ന കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനവും നടക്കും. MKC bureau, Payyanur.